മലയാളികളുടെ പൊന്നോണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് അത്തം. നാടിന്റെ നാനാഭാഗങ്ങളിലാണ് വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ കൊണ്ട് അത്തപ്പൂക്കളം ഒരുങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അത്തപ്പൂക്കളം ഒരുക്കാൻ വേണ്ടി അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലാണ് പുഷ്പകൃഷി ചെയ്ത് വിളവെടുത്തിരിക്കുന്നത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള എട്ടോളം വരുന്ന പഞ്ചായത്തുകളിലാണ് പുഷ്പകൃഷി ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ ചോർനാട്, അമ്പാലക്കോണം, മലവട്ടം തുടങ്ങിയ സ്ഥലങ്ങളിലെ പുഷ്പകൃഷിയുടെ വിളവെടുപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദിന്റെ അധ്യക്ഷതയിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു. Block vice president K C Jose, block വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി, ബ്ലോക്ക് മെമ്പർമാർ, ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പഞ്ചായത്തിലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ആ, പുഷ്പ പുഷ്പകൃഷിയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഉദ്ഘാടനത്തിന് കാരുണ്യ ഗ്രൂപ്പുകാർ വൃക്ഷങ്ങൾ, പൂവിൻ്റെ തോപ്പ് വളരെ ഭംഗിയായിട്ട് ഇവിടെ ഉം, ആ, അലങ്കരിച്ച് ആ, നല്ല ലെവലിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനത്തിനായി അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് ഓമന മുരളിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുഷ്പകൃഷിക്ക് പൈസ വെച്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെച്ചത് കൊണ്ട് ജെ എൽ ജി ഗ്രൂപ്പുകാർ ചെയ്തതാണ് നമ്മുടെ ഈ കാണുന്ന ഈ പുഷ്പകൃഷി. ഓണക്കാലത്ത് നമ്മുടെ അത്തം പൂക്കളം ഇടുന്ന ദിവസം മുതൽ അത്തം ഇടാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമ്മുടെ സഹോദരങ്ങൾ കൃഷി ചെയ്ത പുഷ്പങ്ങൾ കൊണ്ട് തന്നെ അത്തം ഇടുന്നതിന് വേണ്ടുന്ന പരിപാടിക്ക് വേണ്ടിയിട്ട് മുൻകൂട്ടി തന്നെ കണ്ടുകൊണ്ട് നമ്മൾ ഈ പദ്ധതി വെച്ചതാണ്. കഴിഞ്ഞ വർഷവും നമ്മുടെ ബ്ലോക്കിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെച്ചിരുന്നു. അത് വളരെ ലാഭപ്രദമായതുകൊണ്ട് ഈ വർഷം കൂടുതൽ വ്യാപിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഈ പദ്ധതി വെച്ചത്. ഇത് പ്രയോജനപ്പെടുത്തി പെടുത്തിയ സഹോദരങ്ങളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും എല്ലാവിധ ഓണാശംസയും നേർന്നുകൊണ്ട് ഈ പുഷ്പകൃഷിയുടെ ഉദ്ഘാടനം നടത്തിയതായി അറിയിച്ചു.
ത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഈ പുഷ്പകൃഷി ആ, യുടെ പദ്ധതി വിളവെടുപ്പ് ഉത്സവം വിവിധ മേഖലകളിൽ ആരംഭിക്കുന്നതിന് തുടക്കം കുറിക്കുകയാണ് ഇന്നിപ്പോൾ ഇവിടെ. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ച് ഓണം നമ്മുടെ ദേശീയ ഉത്സവമാണ്. എല്ലാവരും മലയാളികൾ എവിടെയുണ്ടോ അവിടെല്ലാം ഓണം ആഘോഷിക്കപ്പെടും.
പൂക്കൾ കൊണ്ട് സമ്പൽ സമൃദ്ധമായ ഒരു ഓണം പ്രകൃതി പോലും നമ്മളെ കനിഞ്ഞനുഗ്രഹിക്കുകയാണ്. അതിന്റെ ഓണപ്പാട്ടുകളും ഓണക്കളിയുമൊക്കെ നാടെങ്ങും തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷവും ഇതോണക്കൊരു പ്രോജക്റ്റ് വെച്ചുകൊണ്ട് ഈ പ്രദേശം ആകെ പൂക്കൃഷിക്ക് നമ്മൾ തുടക്കം കുറിച്ചതാണ്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ പദ്ധതിയാണ് പുഷ്പകൃഷി. ഇതിന്റെ ഭാഗമായി അഞ്ചൽ പഞ്ചായത്തിൽ പന്ത്രണ്ട് ഗ്രൂപ്പുകളാണ്, ജെ എൽ ജി ഗ്രൂപ്പുകളാണ് കൃഷി ഇറക്കിയിട്ടുള്ളത്.
Keralathanima news, Anchal.